നമസ്കാരം.
गिन भाई, अबे भाई एक नोट दे दे भाई, एक नोट, एक।
भाई एक एक नोट दे दो बस, ले तुम एक और दे दो, एक ये हम बस एक नोट और दे दो भाई।
हमको दे दो भाई एक नोट।
कड़क का देना है, एक चाहिए यार।
अरे लाओ लाओ लाओ,
बस भाई।
धन्यवाद बड़े भैया, धन्यवाद धन्यवाद। अरे बहुत है भाई, बहुत है। अरे एक बार फोटो ऐसे ले लें। देख भैया, पैसे गड्डी कोई कोई वैल्यू नहीं है।
പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. രണ്ട് പാകിസ്ഥാൻ ബാലന്മാർ, നമ്മുടെ രൂപയാണത്, നോട്ട് കെട്ടുകൾ തന്നെ കയ്യിലുണ്ട്. എത്ര ലക്ഷം രൂപയുടെ നോട്ടുകൾ ഉണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക, വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. പക്ഷേ നമുക്കറിയാം അതിപ്പോൾ നിലവിലുള്ള പണമല്ല എന്നറിയാം. നമ്മൾ നിരോധിച്ച പണമാണ്. 500-ന്റെ നോട്ട് കെട്ടുകളാണ് അവരുടെ കയ്യിൽ ഇരിക്കുന്നത്. എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ ഈ 500-ന്റെ ഇന്ത്യൻ രൂപയുടെ നോട്ട് കെട്ടുകൾ ഇരിക്കുന്നത് എന്നൊന്ന് വെറുതെ ചിന്തിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, തീർച്ചയായിട്ടും നമ്മുടെ റിസർവ് ബാങ്ക് അടിച്ച നോട്ടല്ല അത്. അതുകൊണ്ടാണത് അങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ റിസർവ് ബാങ്ക് അടിച്ച നോട്ടായിരുന്നുവെങ്കിൽ ഗവൺമെൻറ് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ നികുതി വെട്ടിച്ച് പൂഴ്ത്തി വെച്ചവർക്ക് വരെ മാറ്റാനുള്ള സമയം ഉണ്ടായിരുന്നു. അത് നികുതിയും അതിൻ്റെ പിഴയും അടച്ച് അവർക്ക് അത് മാറ്റാമായിരുന്നു. അങ്ങനെയൊക്കെ റിസർവ് ബാങ്കിലേക്ക് തിരിച്ച് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നോട്ട് നിരോധനം നടത്തിയിട്ട് അന്ന് മുതൽ കരയുന്ന ചിലരൊക്കെ ഈ കാര്യം അറിയാമെങ്കിലും ചുമ്മാ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു നോട്ട് നിരോധിച്ചത്? കള്ളപ്പണം പിടിക്കാനെന്ന് പറഞ്ഞിട്ട് കള്ളപ്പണം പിടിച്ചോ? റിസർവ് ബാങ്ക് അച്ചടിച്ച നോട്ടിൽ ബഹുഭൂരിപക്ഷം തിരിച്ചെത്തിയല്ലോ, അപ്പോൾ പിന്നെ എവിടെയാണ് കള്ളപ്പണം എന്നൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ ചോദിക്കുന്നുണ്ട്. അവർക്കറിയാം സത്യം, പക്ഷേ എന്നാലും അത് പരാജയമാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സർക്കാർ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ കയ്യിൽ കള്ളപ്പണം, അതായത് നികുതി വെട്ടിച്ച പണത്തിനാണ് ഈ കള്ളപ്പണം എന്ന് പറയുന്നത്. കള്ള നോട്ട് വേറെ, കള്ളപ്പണം വേറെ. അപ്പോൾ ആ കള്ളപ്പണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്കത് ബാങ്ക് വഴി തിരിച്ച് തരാം, പണം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, ഇതിൻ്റെ നികുതിയും അതിൻ്റെ പിഴ കൂടി അടക്കണം. അതായത് 1 കോടി രൂപ നിങ്ങളുടെ കയ്യിൽ കള്ളപ്പണമുണ്ട് എന്ന് കരുതുക. നിങ്ങളതിൻ്റെ പിഴയും നികുതിയുമൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക ഒരു പക്ഷേ 40 ലക്ഷം രൂപയായിരിക്കും. ബാക്കി സർക്കാരെടുക്കും. ഒന്നും കിട്ടാതിരിക്കുന്നേക്കാൾ നല്ലതല്ലേ ഇത്? അങ്ങനെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറും കൂടെ വെച്ചിട്ടാണ് ഈ റിസർവ് ബാങ്ക് അടിച്ച പണമെല്ലാം തിരിച്ച് അങ്ങോട്ട് തന്നെ വന്നത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ റിസർവ് ബാങ്ക് അടിച്ച പണം മാത്രമേ തിരിച്ച് കൊടുത്ത് പണമായി വാങ്ങാൻ പറ്റൂ. പാകിസ്ഥാനിൽ അടിച്ച നോട്ട് പറ്റുമോ? പറ്റില്ല. അത്തരം പാകിസ്ഥാനിൽ അടിച്ച നോട്ടുകളാണ് അവറ്റകളുടെ കയ്യിലിരിക്കുന്നത്. ഇതുപോലെ എത്ര കണ്ടെയ്നർ സാധനം നമ്മുടെ ഇവിടെ കൊണ്ട് അവർ പമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ അതൊക്കെ കാരണം കൊണ്ടാവാം അങ്ങനൊരു സാഹസത്തിലേക്ക്, ശരിക്കും ഒരു സാഹസം തന്നെയായിരുന്നു. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ആയതുകൊണ്ട് മാത്രം അത് വിജയിച്ചു, അല്ലെങ്കിൽ ആളുകളൊക്കെ പാനിക്കായി പോയനെ. പക്ഷേ വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ ആയിരുന്നെങ്കിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വളരെ വിജയകരമായിട്ട് അതിൻ്റെ എന്താണോ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ അതെല്ലാം സാധിച്ചു. അതിനുശേഷം വളരെ വേഗത്തിൽ ഇവിടെ ഡിജിറ്റൽ മണി ട്രാൻസാക്ഷനൊക്കെ ഇപ്പോൾ നമുക്കറിയാം. അന്നൊക്കെ ഡിജിറ്റൽ മണി എന്ന് പറയുമ്പം ആളുകൾ കളിയാക്കുമായിരുന്നു. നരേന്ദ്രമോദിയെ പോലും കളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രശസ്തനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൈറൂരി തോമസ് ഐസക്കൊക്കെ അന്ന് കളിയാക്കിയത് ഇന്നും ആളുകൾ ആ സാധനം എടുത്തിട്ടിട്ട് അയാളെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന്ന് അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായിട്ടുള്ള ഈ പൂഴ്ത്തി വച്ചിരിക്കുന്ന പണങ്ങൾ പൊക്കുക, പിഴ ഈടാക്കുക, കള്ളപ്പണത്തിൻ്റെ ഒഴുക്ക് കുറയ്ക്കുക, ഇതേപോലെ ഡിജിറ്റൽ സംവിധാനങ്ങൾ വളരെ വേഗത്തിലാക്കുക, ഇതെല്ലാം സാധിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോഴും ചിലരൊക്കെ ഈ അന്നത്തെ അടിയുടെ വേദന കൊണ്ട് ഇപ്പോഴും കരഞ്ഞു കൂവി ചോദിക്കുന്ന കാര്യമുണ്ട്, എവിടെ കള്ളപ്പണം, റിസർവ് ബാങ്ക് അടിച്ച പണമെല്ലാം തിരിച്ചെത്തിയല്ലോ എന്നൊക്കെയാണ് അവർ ന്യായമായിട്ട് ചോദിക്കുന്നത്. അല്ലയോ മണ്ട ശിരോമണികളെ, റിസർവ് ബാങ്ക് അച്ചടിച്ച പണമല്ലേ തിരിച്ചെത്തൂ? റിസർവ് ബാങ്ക് അടിക്കാത്ത പണം തിരിച്ചെത്തുമോ? ഇല്ലല്ലോ. അപ്പോൾ റിസർവ് ബാങ്ക് അടിച്ച പണം തീർച്ചയായിട്ടും തിരിച്ചെത്തും. ന്യായമായിട്ടും വേല ചെയ്തുണ്ടാക്കിയവൻ്റെ നല്ല കാശാണെങ്കിൽ അവൻ 500 കൊടുത്താൽ 500 അവന് തിരിച്ചു കിട്ടും, 1000 കൊടുത്താൽ 1000 അവന് തിരിച്ചു കിട്ടും. മറിച്ചത് കള്ളപ്പണമാണ് എങ്കിൽ 500 കൊടുത്താൽ 500 തിരിച്ച് കിട്ടണമെന്നില്ല, അതിൻ്റെ ചിലപ്പോൾ 40% പോകും. ഇനി 500 ഞാൻ ചെറുതായിട്ട് പറഞ്ഞാണ്, കള്ളപ്പണം എന്നൊക്കെ പറയുമ്പോൾ കോടികളാണല്ലോ. അപ്പോൾ 1 കോടി മാറാൻ പോയി കഴിഞ്ഞാൽ അത് നികുതി അടയ്ക്കാത്ത പണമാണ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ നികുതി അടയ്ക്കണം, അതിൻ്റെ പിഴ അടയ്ക്കണം. നിങ്ങളുടെ പേരൊന്നും പുറത്ത് പറയത്തില്ല, അതന്നേ സർക്കാർ പറഞ്ഞിരുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഈ പണം, അതായത് റിസർവ് ബാങ്ക് അടിച്ച പണത്തിൽ ഏതാണ്ട് 98% മുകളിൽ തിരിച്ചെത്തി എന്ന് പറയുന്നു. അത് കണക്കുകളുണ്ട്. പക്ഷേ ഇത് കൂടാതെ പാകിസ്ഥാനിലടിച്ച കറൻസി ഉണ്ട്. ഇങ്ങനൊരു നോട്ട് നിരോധനം വന്നില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്രമാത്രം അപകടത്തിലായിരുന്നു നമ്മുടെ രാജ്യമെന്ന്. അന്നൊരു നോട്ട് നിരോധനം നടത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ പാകിസ്ഥാനിലെ കുട്ടികൾക്ക് ആ നിരോധിച്ച നോട്ടിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കേണ്ട ഒരു കാഴ്ച. അതേ സാധനം നമ്മൾ എൻ്റെയോ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, അത് ഒറിജിനൽ കറൻസിയാണെന്ന് തന്നെ വെക്കുക, അത് കള്ളനോട്ടല്ല, ഒറിജിനൽ കറൻസി തന്നെയായിരുന്നെങ്കിൽ നമുക്കിഷ്ടം പോലെ സമയമുണ്ടായിരുന്നു അത് മാറ്റിയെടുക്കാൻ, നമ്മളത് മാറ്റുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അത് പറ്റാതെ ഇപ്പോൾ ഇങ്ങനെ പിള്ളേർ തട്ടിക്കളിച്ച് നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ അപകടത്തിൻ്റെ വ്യാപ്തി എത്രമാത്രം ഉണ്ടായിരുന്നു എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ നോട്ട് നിരോധനം ഒരു വലിയ ശരിയായിരുന്നു എന്ന്.